കൊല്ലം ജില്ലയിൽ മന്ത് രോഗത്തെ തുരത്തി പുറത്താക്കിയെന്ന പ്രഖ്യാപനം വർഷങ്ങൾക്ക് മുൻപേ വന്നെങ്കിലും 700ഓളം ആളുകൾ മന്ത് രോഗവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. മന്ത് പ്രതിരോധ പ്രവർത്തനങ്ങളൊന്നും ഇപ്പോൾ നടക്കുന്നില്ലെന്നും രോഗം പരത്തുന്ന കൊതുകുകളെ നിർമ്മാർജ്ജനം ചെയ്യാൻ പോലും അധികൃതർ ശ്രമിക്കുന്നില്ല എന്ന് പരക്കെ പരാതികളിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 20,000-ത്തിലധികം അതിഥി തൊഴിലാളികൾക്കായിട്ട് നടത്തിയിട്ടുള്ള ഒരു ടെസ്റ്റിൽ 40% ആളുകളുടെ രക്ത സാമ്പിളുകളിലും ഈ മന്ത് പരത്തുന്ന അണു ഉണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും പ്രതിരോധ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. കൊതുകുകളെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഫോഗിംഗ് പരിപാടിയും നിലച്ച അവസ്ഥയിലാണ്. ഡെങ്കി ഉൾപ്പെടെയുള്ള കൊതുക് പരത്തുന്ന പല രോഗങ്ങളും വർദ്ധിക്കുന്നുണ്ട്, പക്ഷേ പ്രതിരോധ പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയ ചർച്ചയിലെ വിലയിരുത്തൽ വരെ. മന്ത് രോഗികൾക്ക് നൽകുന്ന കിറ്റ് വിതരണവും മുടങ്ങിയ അവസ്ഥയിലാണ്. പ്രാഥമിക ഘട്ടത്തിൽ മന്ത് രോഗം തിരിച്ചറിഞ്ഞ് ഭേദമാക്കിയിട്ടില്ലെങ്കിൽ പിന്നീട് അത് ഭേദമാക്കാൻ കഴിയില്ല എന്നാണ് ആരോഗ്യ വിദഗ്ധരെല്ലാം തന്നെ പറയുന്നത്. കുട്ടികളെ ഇത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രായമായ അവസ്ഥയിലായിരിക്കും ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെയും കാണിച്ചു തുടങ്ങുക. രാത്രികാലങ്ങളിലെ രക്തപരിശോധന, സ്ക്രീനിങ്, കൃത്യമായിട്ടുള്ള ഫോഗിംഗ് സംവിധാനങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ലെങ്കിൽ ജില്ലയിൽ മന്ദരോഗത്തെ തുരത്തിയെന്ന പ്രഖ്യാപനം അനർത്ഥമായി പോകുമെന്നുറപ്പാണ്.